അല്ല ഞാൻ പറഞ്ഞല്ലോ ഇതൊന്നും സർക്കാരിൻ്റെ ജോലിയല്ല സർക്കാർ പ്രത്യേകിച്ചും മുഖ്യമന്ത്രി ഭക്തി കാണിച്ച് ഒരു ഭക്തിയുടെ ഒരു പരിവേഷം ഉണ്ടാക്കി പണ്ട് ശബരിമലയിൽ ചെയ്തതിൻ്റെ പ്രായച്ചിത്വം ചെയ്യാൻ ശ്രമിക്കുകയാണ് മാത്രമല്ല അദ്ദേഹം എന്ത് മെസ്സേജാണ് ഈ പരിപാടിയിൽ കൊടുക്കാൻ നടക്കുന്നത് മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് പത്താമത്തെ വർഷം ഇലക്ഷൻ്റെ തൊട്ടിപ്പുറത്ത് മാസ്റ്റർ പ്ലാൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ് ലോക്കൽ ബോഡി അത് കഴിഞ്ഞാൽ അസംബ്ലി ഇപ്പോഴാണ് ശബരിമലയുടെ വികസനത്തിനെ പറ്റി ആലോചിച്ചത് കാപഢ്യത്തിന് കാബഡ്യമാണ് കാണിക്കുന്നത് കാബഡ്യമാണ് കപടഭക്തിയാണ് കാബഡ്യമാണ് ശബരിമലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആവേശം വന്നത് ഒമ്പത് കൊല്ലം ഭരിച്ചപ്പോഴും ഉണ്ടായില്ല അവിടെ ഒരു വികസന പ്രവർത്തനം നടത്തിയില്ല യു ഡി എഫിൻ്റെ കാലത്ത് ചെയ്ത നൂറ്റി പന്ത്രണ്ട് ഹെക്ടർ സ്ഥലം വനഭൂമി സങ്കീർണമായ നടപടിക്രമങ്ങളിലൂടെ ഏറ്റെടുത്ത് ആ അവിടെ വികസന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ നിലച്ചുപോയി അപ്പോൾ ശബരിമലയോട് ഇപ്പോൾ കാണിച്ചത് കപടഭക്തിയാണ് പിന്നെ യോഗി ആദിത്യനാഥിൻ്റെ സന്ദേശവും മറ്റു ചില കാര്യങ്ങളും കൂടി കൂടിക്കഴിഞ്ഞപ്പോൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും ഞങ്ങൾ പറഞ്ഞല്ലോ ബി ജെ പിയുമായി അവിശുദ്ധമായൊരു ബാന്ധവം കേരളത്തിലെ സി പി എമ്മിനുണ്ട് അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യോഗി ആദിത്യനാഥിൻ്റെ സന്ദേശം ഈ പരിപാടിയിൽ വളരെ ക്ലിയറാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ കണ്ടാൽ മനസ്സിലാകാൻ കഴിയുന്ന സാമാന്യ ബുദ്ധിയുണ്ട് പിന്നെ ഇന്നലെ വികസന സദസ്സ് ഞാൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ് ഇലക്ഷൻ്റെ നറുക്കെടുപ്പായി നറുക്കെടുപ്പ് കഴിഞ്ഞാൽ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോകുമ്പോഴാണ് നീ വികസനത്തെക്കുറിച്ച് ആലോചിക്കുന്നത് എന്തൊരു മൗഢ്യമാണ് അത് മര്യാദയ്ക്ക് ലോക്കൽ ബോഡികൾക്ക് പൈസ കൊടുത്തിട്ടില്ല ലോക്കൽ ബോഡികളെ ശ്വാസം പൊട്ടിച്ചു കൊന്ന ഗവൺമെൻ്റ് ആണ് എന്നിട്ട് അവിടെ നിന്ന് തന്നെ പൈസ എടുത്തിട്ടുണ്ട് വികസന നടത്താൻ വേണ്ടി നടത്തുന്ന ശ്രമം എന്നിട്ട് പ്രതിപക്ഷത്തെ പരിഹസിക്കുകയാണ് മുഖ്യമന്ത്രിയാണ് പരിഹാസപാത്രമായി ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഇപ്പോൾ കോൺക്ലേവ് നടത്തുന്ന ബഹളമാണ് അവസാനമായപ്പോൾ ഇതൊക്കെ തുടക്കത്തിലല്ലേ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോഴല്ലേ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം ആരോഗ്യ രംഗത്ത് എന്തു ചെയ്യണം വിദ്യാഭ്യാസ രംഗത്ത് എന്തു ചെയ്യണം തീരദേശത്ത് എന്തു ചെയ്യണം മലയോരത്തെന്ത് ചെയ്യണം പട്ടികജാതിക്കാർക്ക് പട്ടിയവർഗ്ഗക്കാർക്ക് എന്ത് ചെയ്യണം കർഷകർക്ക് എന്ത് ചെയ്യണം ആലോചിക്കണത് ഇത് പോയി ഇനിയിപ്പോൾ ഇവർ ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ ഇവരാലോചിച്ചിട്ട് കാര്യമില്ലല്ലോ ആ അതൊക്കെ അതൊക്കെ ഈ ആളുകളെ കബളിപ്പിക്കുകയാണ് ഇക്കണക്കിന് ഇത് എന്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ തലയിൽ കൈവയ്ക്കുകയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കണ്ടെത്തി കാരണം ആദ്യം അയ്യപ്പ സംഗമം പറഞ്ഞു അപ്പൊ പേടിയായി അപ്പൊ ന്യൂനപക്ഷ സംഗമം ഇനി ഓരോ മതത്തിൻ്റെയും സംഗമം നടത്തിട്ട് ഹിന്ദു മഹാസംഗമം ഇസ്ലാം സംഗമം ക്രൈസ്തവ സംഗമം ഞാൻ പറഞ്ഞില്ല ഇവര് തീവ്ര വലതുപക്ഷ പാർട്ടിയാണ് ഇവരൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയല്ല യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ ഈ പ്രാവശ്യം യു ഡി എഫിനെ ഓട്ട് ചെയ്യും കാരണം ഇവർ ഒരിക്കലും തിരിച്ചു വരരുതെന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നല്ല കമ്മ്യൂണിസ്റ്റുകാരാണ് നല്ല കമ്മ്യൂണിസ്റ്റുകാർ തലയിൽ കൈവച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരെ ഇത് കണ്ടിട്ട് ഞങ്ങൾ ഈ സംസ്ഥാനത്തെ ഏത് നല്ല കാര്യത്തോടാണ് സഹകരിക്കാത്തത് ഈ പത്താമത്തെ വർഷം തിരഞ്ഞെടുപ്പിനു മുമ്പിൽ കാണിക്കുന്ന ഈ നാടകങ്ങളോട് സഹകരിച്ചാൽ ഞങ്ങളെക്കുറിച്ച് ജനങ്ങൾ എന്തു വിചാരിക്കും ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഈ സംസ്ഥാനത്തെ ഏത് കാര്യമുണ്ട് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് വെച്ചല്ലോ ഞങ്ങളവിടെ പോയി ഫുൾ സപ്പോർട്ട് കൊടുത്തല്ലോ വ്യവസായ വികസനത്തിന് വേണ്ടി സംസ്ഥാനത്തിൻ്റെ പൊതുവായ വികസനത്തിന് വേണ്ടി മേജറായിട്ട് എതിർത്തിട്ടുള്ള ചില കാര്യമുള്ളൂ എന്താണ് ഞങ്ങൾ എതിർത്തത് കേരളീയനെ എതിർത്തു ഇപ്പോഴും എതിർക്കും കേരളയിൽ കൊണ്ടുവരട്ടെ ഞങ്ങൾ എതിർക്കും അത് കേരളത്തെ പാരിസ്ഥിതികമായി തകർക്കും സാമ്പത്തികമായി തകർക്കും അല്ലാതെ തന്നെ അതുവഴി ഉണ്ടാക്കുന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയും അല്ലാതെ ഇതുപോലത്തെ നാടകങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളെന്തിനാണ് ഞങ്ങൾ ഞങ്ങളെന്തിനാണ് മുഖ്യമന്ത്രി പരിഹാസപാത്രമായ പോലെ പ്രതിപക്ഷം പരിഹാസപാത്രമാകേണ്ട ആവശ്യമില്ല ഞങ്ങൾക്ക് കൃത്യമായി കേരളത്തെ വികസനത്തെക്കുറിച്ച് ധാരണകളുണ്ട് ഞങ്ങൾ അവതരിപ്പിക്കും ജനുവരിയിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ എന്താണ് കേരളത്തിൽ ചെയ്യാൻ പോകുന്നത് വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ എന്ത് ചെയ്യും ഞങ്ങൾ ആരോഗ്യരംഗത്ത് എന്ത് ചെയ്യും മലയോരത്ത് ഞങ്ങൾ എന്ത് ചെയ്യും തീരദേശത്ത് എന്ത് ചെയ്യും എന്ന് ഞങ്ങൾ കൃത്യമായി പറയും കേരളം സാമ്പത്തികമായി തകർന്ന ഈ കേരളത്തെ രക്ഷിക്കാൻ യു ഡി എഫിന് പദ്ധതികളുണ്ട് അതൊക്കെ ഞങ്ങൾ ജനുവരി പറഞ്ഞോളാം ജനുവരിയിൽ ഞങ്ങൾ പറയാം ഇത് പത്ത് കൊല്ലം ഭരിച്ച് കേരളത്തെ നശിച്ച് പോലെ ആക്കി തകർത്ത് തരിപ്പണമാക്കി ഇട്ട് ഇവർ പോവാണ് എന്നിട്ട് പോണ പോയിക്കാണു നമ്മളെ വികസനത്തെക്കുറിച്ച് നമുക്ക് ക്ലാസ് നമ്മൾ ചെന്നില്ല എന്നാണ് പറയുന്നത് ഇതൊരർത്ഥമില്ല കാപഢ്യമാണ് മുഴുവൻ അല്ല അത് എല്ലാ കക്ഷികളും കോൺഗ്രസ് അടക്കം യു ഡി എഫ് ഘടകകക്ഷികളടക്കം എല്ലാവരും ആവശ്യപ്പെട്ടാണ് കാരണം ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് എന്ന് വെച്ചാൽ ഒരു പൊതു തെരഞ്ഞെടുപ്പ് പോലെയാണ് ആ പൊതു തെരഞ്ഞെടുപ്പിന്റെ ഉള്ളിൽ ഈ രണ്ടായിരത്തി രണ്ട് മുതൽ നീക്കം ചെയ്യുന്ന അമ്പത്തിരണ്ടര ലക്ഷം പേരെ വോട്ടർ പട്ടി ചേർക്കാൻ പറ്റുമോ ഞങ്ങൾ മീറ്റിങ്ങിൽ ആവശ്യം അത് ചെയ്തില്ലെങ്കിൽ അതൊരു തട്ടിപ്പായി മാറും കാരണം സ്വതന്ത്രവും നീതിയുക്തവുമായ ഒരു തെരഞ്ഞെടുപ്പാണ് അല്ലെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അമ്പത്തിരണ്ടരലക്ഷം പേര് ഇവർക്ക് കഴിഞ്ഞോലും ചെയ്യാൻ പാടില്ല ഇലക്ഷൻ കമ്മീഷന് കഴിഞ്ഞോലും ചെയ്യാൻ പാടില്ലേ ഈ ലോക്കൽ ബോഡി ഇലക്ഷനും അസംബ്ലി ഇലക്ഷൻ്റെയും വക്കത്ത് കൊണ്ടുപോയിട്ട് പറയുവാണെങ്കിൽ അമ്പത്തിരണ്ടര ലക്ഷം പേർക്ക് വോട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു നിയോജക മണ്ഡലത്തിൽ എത്ര വോട്ടായി അറുപതിനായിരം വോട്ടോളം ഒരു നിയോജകമണ്ഡലത്തിൽ ചേർക്കേണ്ടതായിട്ട് വരും അറുപതിനായിരം വോട്ട് പുറത്തു പോവും ഈ അറുപതിനായിരം വോട്ട് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ ഈ അസംബ്ലി ഇലക്ഷൻ്റെ ഇടയിൽ ചേർക്കാൻ പറ്റുക അപ്പൊ തട്ടിപ്പാണത് ബീഹാറിൽ നടത്തിയെന്നതുപോലെയുള്ള പരിപാടിയാണ് അതിനെയാണ് ഞങ്ങൾ ശക്തിയായി എതിർക്കുന്നത് ഉറപ്പായി എതിർക്കും സീറ്റ് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട് താഴെ ഒരു എതിർക്കുവേന അതൊന്ന് നമ്മൾ അവർ നടത്തിയ കുറിച്ച് നമ്മൾ ഗവൺമെൻറ് വരേണ്ട ആവശ്യം എന്താ അവർ അവരെന്തിനാണ് പരിപാടി നടത്തിയത് യോഗി ആദിത്യനാഥ് മെയിൻ അയ്യപ്പ സംഗമത്തിൽ സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമത്തിൽ മെസ്സേജ് കൊടുത്തിട്ട് പിന്നെ ഇവരെന്തിനാണ് വേറെ നടത്തണം ഇവർ വേറെ നടത്തേണ്ട ആവശ്യം എന്താ ജ്യോതി അവരെ ഏറ്റവും വലിയ നരേന്ദ്രമോദി കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ നേതാവ് മറ്റേ അയ്യപ്പ സംഗമത്തിൽ ഇവരും കൂടി അവിടെ പോയിരുന്നാൽ മതി ആയിരുന്നല്ലോ അപ്പം എല്ലാം തേഞ്ഞാൻ അതായിരുന്നു കറക്റ്റ് അത് ക്ലിയറാണല്ലോ എല്ലാവർക്കും മനസ്സിലായല്ലോ സന്ദേശം വളരെ വ്യക്തമാണല്ലോ അതായത് കേരളത്തിൽ ജാതി മതസ്പർദ്ധ ഉണ്ടാക്കാൻ നിരന്തരമായി ശ്രമിക്കുന്ന ഒരാളെ മറ്റു സമുദായങ്ങളെ ആക്ഷേപിച്ച് സംസാരിക്കുന്ന ഒരാളെ വിജിലൻസ് കേസിൽ കൂടി പ്രതിയായ ഒരാളെ മുഖ്യമന്ത്രി ആ കാറിൽ കയറ്റി കൊണ്ടുപോകുമ്പോൾ സന്ദേശം ക്ലിയറല്ലേ സന്ദേശം ക്ലിയറാണല്ലോ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് സന്ദേശം ക്ലിയറാണ് ഞാനൊന്നും പറയുന്നില്ല ഒരു കാരണം നേരത്തെ വന്നിരുന്ന മുഖ്യമന്ത്രി കൂടിയാണ് അതുകൂടി ശബരി ഇന്ത്യയിൽ ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ടല്ലോ യോഗി ആദിത്യനാഥാണ് പിണറായി വിജയനെ പറ്റി ഏറ്റവും നല്ല കൂട്ട് കാരണം ഇപ്പം ആ ലൈനാണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അതിനുമുമ്പ് ന്യൂനപക്ഷ പ്രീണനമായിരുന്നു അത് കഴിഞ്ഞ് അത് കിട്ടില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പം ഭൂരിപക്ഷ പ്രീണനമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത് ഞാനിത് നേരത്തെ പറഞ്ഞതാണ് അതിൻ്റെ ഏറ്റവും നല്ല കൂട്ട് യോഗി ആദിത്യനാഥാണ് സംശയമില്ല